കാസ്കോയുടെ സംഭരണശാലയിൽ നിന്നുള്ള ആദ്യ കണ്ടെയ്നർ ഫ്ളാഗ് ഓഫ് ചെയ്തു. തിരുമാറാടി പഞ്ചായത്തിലെ കുഴിക്കാട്ടുകുന്നിൽ പ്രവർത്തിക്കുന്ന കാക്കൂർ സഹകരണ ബാങ്കിന്റെ ഭക്ഷ്യ സംസ്കരണ കമ്പനിയായ കാസ്കോയുടെ സംഭരണ കേന്ദ്രത്തിൽ നിന്നുള്ള 25 ടൺ മലബാർ ടപ്പിയോക്കയാണ് ഇവിടെ നിന്നും ഗൾഫ് രാജ്യങ്ങളിലേക്കായി കയറ്റി അയച്ചിരിക്കുന്നത്. 4 വർഷത്തിലേറെയായി ഫുഡ് ആൻഡ് സ്പൈസസ് എക്സ്പോർട്ട് രംഗത്ത് പ്രവർത്തിക്കുന്ന കൂത്താട്ടുകുളത്തെ ടിനാഷി പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുമായി സഹകരിച്ചാണ് കയറ്റുമതി നടത്തുന്നത്. ഫ്രീസറിൽ നിന്നും പുറത്തെടുത്താൽ ഏതാനും സമയം കൊണ്ട് പച്ചക്കപ്പയായി മാറുന്ന തരത്തിലാണ് സംസ്കരണം. പ്രദേശത്തെ കർഷകരിൽ നിന്നും സംഭരിച്ച കപ്പ തൊലി കളഞ്ഞു മുറിച്ച് നടുവിലെ നാര് നീക്കി -40 ഡിഗ്രിയിൽ ഫ്രീസ് ചെയ്ത് പാക്കറ്റാക്കും. കമ്പനിയിലെ സംസ്കരണം മുതൽ റീറ്റെയിൽ ഔട്ട്ലെറ്റിലെ വിതരണം വരെ -18 ഡിഗ്രിയിൽ സൂക്ഷിക്കുന്ന ഉൽപ്പന്നമാണ് ദുബായ് തുറമുഖം വഴി ഗൾഫ് രാജ്യങ്ങളിലെത്തുക. ഇത്തവണ കർഷകരിൽ നിന്നും 60 ടൺ കപ്പയാണ് കാസ്കോ സംഭരിച്ചത്. സംസ്ഥാനത്തെ മൂന്ന് സഹകരണ സംഘങ്ങൾക്കു കീഴിൽ ഉൽപ്പാദിപ്പിച്ച 12 ടൺ മൂല്യവർദ്ധിത കാർഷികോൽപ്പന്നങ്ങൾ ചൊവ്വാഴ്ച വല്ലാർപാടത്തു നിന്നും അമേരിക്കയിലേക്ക് അയച്ചിരുന്നു. കാക്കൂർ ബാങ്കിന്റെ കാസ്കോ ശീതീകരിച്ച മരച്ചീനി, ഉണക്കിയ മരച്ചീനി, വാരപ്പെട്ടി സഹകരണ സംഘത്തിന്റെ മസാല മരച്ചീനി, ബനാന വാക്വം ഫ്രൈ, റോസ്റ്റഡ് വെളിച്ചെണ്ണ, ഉണക്കിയ ചക്ക, തങ്കമണി സഹകരണ സംഘത്തിന്റെ തേയിലപ്പൊടി എന്നിവയാണ് അയച്ചത്. മുൻ MLA MJ Jacob, bank president Anil Cherian, panchayat president Sandhyamol Prakash എന്നിവർ ചേർന്നാണ് കണ്ടെയ്നർ ഫ്ളാഗ് ഓഫ് ചെയ്തത്.
2-3 വർഷത്തെ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്കിപ്പോൾ ഇന്ന് ഗൾഫ് രാഷ്ട്രങ്ങളിലേക്ക് ഈ 25 ടൺ ഫ്രോസൺ ടപ്പിയോക്ക കയറ്റുമതി ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. കഴിഞ്ഞ ദിവസം വല്ലാർപാടത്ത് വെച്ച് ബഹുമാന്യനായ സഹകരണ വകുപ്പ് മന്ത്രി വാസവൻ സഖാവ് അമേരിക്കയിലേക്കുള്ള ഒരു കൺസൈൻമെന്റ് ഫ്ലാഗ് ഓഫ് ചെയ്യുകയുണ്ടായി. കാക്കൂർ സർവീസ് സഹകരണ ബാങ്കും വാരപ്പെട്ടി സർവീസ് സഹകരണ ബാങ്കും അതേപോലെ തന്നെ തങ്കമണി സർവീസ് സഹകരണ ബാങ്കും ചേർന്ന് അവരുൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ഫ്ലാഗ് ഓഫാണ് അന്ന് നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞത്. നമ്മുടെ ബാങ്കിനെ സംബന്ധിച്ച് കാർഷിക രംഗത്ത് വലിയ ഉണർവുണ്ടാക്കുന്ന നിലയിൽ ഈ പ്രവർത്തനം സംഘടിപ്പിക്കാൻ വേണ്ടി ഡയറക്ട് ബോർഡ് തീരുമാനിക്കുകയും ഡയറക്ട് ബോർഡ് അംഗങ്ങളുടെയും സഹകാരികളുടെയും വലിയ സഹായ സഹകരണത്തോടു കൂടി നമുക്കിപ്പോൾ ഈ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയുകയുമാണ് ഉണ്ടായത്. ഏതാണ്ട് 60 ടണ്ണോളം പച്ചക്കപ്പ വിവിധ പ്രദേശങ്ങളുടെ കൃഷിക്കാരിൽ നിന്ന് നമ്മൾ സമാഹരിക്കുകയുണ്ടായി. അപ്പോൾ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ മെയ് അവസാനം വലിയ മഴ വന്ന ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിഞ്ഞ കുറേയേറെ കൃഷിക്കാർ അവരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ എത്തിക്കുകയുണ്ടായി. ആ ഉൽപ്പന്നങ്ങൾ -40 ഡിഗ്രിയിൽ ഫ്രീസ് ചെയ്ത് -18 ഡിഗ്രിയിൽ സ്റ്റോർ ചെയ്യുന്ന സംവിധാനമാണ് നമ്മളിപ്പോൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അത്തരത്തിലുള്ള പ്രവർത്തനം ഏതാണ്ട് ഒന്നര മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ പ്രവർത്തനത്തിലൂടെ ഏതാണ്ട് 25-30 തൊഴിലാളികൾ രാവും പകലും പണിയെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമുക്ക് ഈ കണ്ടെയ്നർ ഇവിടുന്ന് കയറ്റാൻ വേണ്ടി സാധിക്കുന്നത്.
CPM area secretary P B Ratheesh, M G Ramachandran, Varghese Mani, Binoy Augustine, Sanal Chandran, Johnson Varghese, Saibu Madakkalil, C T Sasi, K K Rajkumar, Bail Chandran, bank secretary Pradeep Krishnan, കൃഷി ഓഫീസർ ടി കെ ജിജി എന്നിവർ സംസാരിച്ചു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.